ഹലോ, Unnimone's mom മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കുറച്ച് നെയ്യപ്പമാണ് തയ്യാറാക്കാൻ പോകുന്നത്. പച്ചരി പൊടിച്ചത് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി രണ്ട് ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കുകയാണ്. മൈദ കുറച്ചും കൂടി സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മൈദ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പച്ചരി മാത്രം വെച്ച് ഉണ്ടാക്കുന്നതായിട്ടും കുറച്ചും കൂടി ടേസ്റ്റ് എനിക്ക് തോന്നിയത് മൈദ വെച്ചിട്ട് ഉണ്ടാക്കിയപ്പോഴാണ്. ഇനി അതിലേക്ക് നമ്മൾ ഒരു മൂന്നച്ച് ശർക്കര വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ മൂന്നച്ച് ശർക്കര മുക്കാൽ ഗ്ലാസ് വെള്ളത്തിലാണ് ഉരുക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അത്രയും വെള്ളമാണ് നമ്മുടെ പൊടിക്ക് ആവശ്യമായിട്ട് മിക്സ് ചെയ്യാനായിട്ടുള്ള ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ നല്ലപോലെ ഇനി കൈകൊണ്ട് മിക്സ് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ കാണാത്തവരാണ്, ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ പോയി കാണാം. നമ്മൾ ഓണത്തിൻ്റെ വിഭവങ്ങളെല്ലാം തന്നെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്, പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഓണത്തിൻ്റെ വിഭവങ്ങൾ നമ്മുടെ വീഡിയോ നോക്കി തയ്യാറാക്കുക. ഈസി ആയിട്ട് വളരെ ക്വിക്ക്ലി ഉണ്ടാക്കാൻ പറ്റിയ ഐറ്റംസൊക്കെയാണ് ഞാൻ വീഡിയോ ആയിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാ സപ്പോർട്ടും ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഏലക്കായ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തു. നമ്മളിത് രാവിലെയാണ് മിക്സ് ചെയ്ത് വെക്കേണ്ടത്. രാവിലെ മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വൈകിട്ട് നമുക്ക് ഒരു രാവിലെ ഒമ്പത് മണിക്ക് മിക്സ് ചെയ്താൽ വൈകിട്ട് നാല് മണിയോട് കൂടിയിട്ട് നല്ല ഈസി ആയിട്ട് നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി നമുക്കതിലേക്ക് തേങ്ങാക്കൊത്തും എള്ളും വറുത്തിടേണ്ടത് ആവശ്യമാണ്. അത് ഇതിൻ്റെ ഒരു സ്പെഷ്യലായിട്ടുള്ള ടേസ്റ്റ് എന്ന് പറയുന്നത് ഈ തേങ്ങാക്കൊത്തും എള്ളും നെയ്യിൽ വറുത്തത് ഇടാന ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളാദ്യം തന്നെ നെയ്യ് ഒഴിച്ചു കൊടുത്തു. ഇനി അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തിട്ട് വറുത്തെടുക്കുക. എള്ളും കൂടി വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ അത്രയാണ് ഇതിൽ നമ്മുടെ മാവിൽ ചെയ്യേണ്ടത് എന്ന് പറയുന്നത്. ഇത്രയാണ്, ഇത്രയേ ഉള്ളൂ. നമ്മുടെ മാവ് മിക്സ് ചെയ്ത് വെക്കാൻ ഈസിയാണ്. അപ്പോൾ നമ്മുടെ വറുത്ത് ഏകദേശം ഇവിടെ കളറ് നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ എള്ള് ചേർത്ത് കൊടുത്തു. ഇത് നമ്മുടെ എടുത്ത് വെച്ചിരിക്കുന്ന മിക്സ് ചെയ്തിരിക്കുന്ന മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അത്രയേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മളെ അപ്പം ചുട്ടെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ആ ഓയിൽ ആ പാത്രത്തിൽ തന്നെ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കയ്യിൽ അളവിൽ നമ്മൾ അപ്പത്തിൻ്റെ മാവ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ നെയ്യപ്പം ഇവിടെ നല്ല സോഫ്റ്റായിട്ട് ബബ്ലിയായിട്ട് പൊന്തി വരുന്നതായിട്ട് കാണാം, കണ്ടോ? അപ്പോൾ ഇനിയും നെയ്യപ്പം ഉണ്ടാക്കിയിട്ട് ശരിയാവുന്നില്ല അല്ലെങ്കിൽ സോഫ്റ്റ് അല്ല എന്ന് പറയുന്നവർക്ക് വേണ്ടിയാണ് നമ്മുടെ ഈ വീഡിയോ. അപ്പോൾ എല്ലാവരും നെയ്യപ്പം ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നാളെ ഓണമാണ്. അപ്പോൾ നിങ്ങളുടെ ഓണവിശേഷങ്ങളൊക്കെ പറയാം. നമ്മുടെ ഓണവിശേഷം ദേ ഇത്രയും വിഭവങ്ങളാണ് തയ്യാറാക്കിയത്. അപ്പോൾ നാളെ ഓണമായിട്ട് എല്ലാവരും നമ്മുടെ ചാനലിലുള്ള വിഭവങ്ങൾ തയ്യാറാക്കാനായിട്ട് ശ്രദ്ധിക്കുക.
അപ്പോൾ അവിടെ നമ്മുടെ നെയ്യപ്പം ഏകദേശം കളറായിട്ട് വരുന്നുണ്ട്. ഒരു റെഡ് ഗോൾഡൻ കളറാകുമ്പോൾ നമുക്കിത് വറുത്ത് കോരാവുന്നതാണ്.
തൊട്ടുമെലിഞ്ഞു ചിരിക്കുമൊരായിരം അഴകല്ലേ, മുറ്റത്താവണി മാസം കൊണ്ടു നടക്കും മഴവില്ലേ, ഏഴു നിറങ്ങൾ.
നമ്മുടെ നെയ്യപ്പം ഇവിടെ കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് കോരിയെടുക്കാം. അങ്ങനെ എല്ലാ നെയ്യപ്പങ്ങളും നമുക്കിതുപോലെ കോരിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ടേസ്റ്റി സോഫ്റ്റും ആയിട്ടുള്ള നെയ്യപ്പം ഇവിടെ തയ്യാറാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നിങ്ങളുടെയൊക്കെ ഓണം എല്ലാവരെയും സമ്പൽ സമൃദ്ധിയോടെ നന്നാവട്ടെ എന്ന് ആശംസിക്കുന്നു കേട്ടോ.